കോട്ടയം ജില്ലയിലെ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സുഹൃത്തുക്കളെ, കുഞ്ഞുങ്ങളെ, ഒരു പ്രത്യേക കാര്യം നിങ്ങളോട് അറിയിക്കാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വരുന്നത്. സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന ഒരു തൈ നടാം എന്നൊരു ജനകീയ വൃക്ഷവത്കരണ പരിപാടി സംഘടിപ്പിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഇതിന്റെ ഭാഗമായി മാറുന്നത് നമ്മുടെ സ്കൂൾ വിദ്യാർത്ഥികളാണ്. അതിനൊരു പേര് നമ്മൾ അനുസരിച്ചിട്ടുണ്ട്, ചങ്ങാതിക്കൊരു മരം. അത് ഈ ജൂൺ ഇരുപത്തഞ്ചിന് ആരംഭിക്കുകയാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരന് കൂട്ടുകാരിക്ക് ഒരു വൃക്ഷത്തൈ സമ്മാനിച്ചുകൊണ്ട് നമ്മൾ ഏകദേശം ഒരു കോടി വൃക്ഷത്തൈകൾ വെച്ചുപിടിപ്പിക്കുന്ന വളരെ ബൃഹത്തായ ഒരു ജനകീയ ക്യാമ്പയിനാണ് ജില്ലയിൽ മുഴുവനും നടത്താനായിട്ട് ആഗ്രഹിക്കുന്നത്. മുഴുവൻ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും ഇതിൽ പങ്കാളികളാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പൊതുവിദ്യാലയങ്ങൾ നാടിൻ്റെ സ്വത്താണ്. വിദ്യാലയങ്ങൾ മികച്ചതാകുമ്പോൾ ഒരു നാട് അഭിവൃദ്ധിയിലേക്ക് ഉയരുന്നു. സമാനതകളില്ലാത്ത ശ്രദ്ധയും കരുതലുമാണ് കേരള സർക്കാർ വിദ്യാഭ്യാസത്തിന് നൽകിയിരിക്കുന്നത്.